ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ താലപ്പൊലി ഉണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ആ താലപ്പൊലിയുടെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ താലപ്പൊലിയുടെ തലേ ദിവസം സന്ധ്യയ്ക്ക് ശേഷമാണ് ഞാൻ അമ്പലത്തിലേക്ക് ചെന്നത് കേട്ടോ. അമ്പലത്തിലേക്ക് ചെന്നപ്പോൾ അമ്പലം ദേ ഇങ്ങനെയായിരുന്നു. നല്ല ദീപാലങ്കാരങ്ങളൊക്കെ നടത്തിയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അമ്പലത്തിൽ കലാപരിപാടികളുണ്ടായിരുന്നു. അമ്പലത്തിലേക്ക് കയറുന്ന വഴിയിൽ തന്നെയായിരുന്നു സ്റ്റേജ്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് കുറച്ച് സമയം ആ കലാപരിപാടികളൊന്ന് നോക്കി നിന്നു. കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെയും കുറേ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു. പക്ഷെ അധിക സമയം കണ്ടു നിൽക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറ വയ്ക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലം അടയ്ക്കുന്നതിന് മുമ്പ് കയറി തൊഴുത് പറയൊക്കെ വെച്ച് ഇറങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം മാത്രം കലാപരിപാടികൾ കണ്ടിട്ട് വേഗം ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലും ദേ ഇതുപോലെ നല്ലോണം ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. താലപ്പൊലിയുടെ തലേ ദിവസവും ഇവിടെ ആളുകളെല്ലാവരും അമ്പലത്തിൽ വരും. പറ വയ്ക്കണം നോക്കിയപ്പോൾ നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തൊഴുതിറങ്ങാം, തൊഴുതിറങ്ങിയിട്ട് പറ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു. തൊഴുതിറങ്ങിയപ്പോഴേക്കും പറ വയ്ക്കാനുള്ള തിരക്ക് കുറച്ചൊന്ന് കുറഞ്ഞ പോലെ തോന്നി. അപ്പം ഞാൻ പോയി ക്യൂവിൽ നിന്നു. അങ്ങനെ ഞാനും ദേവിയുടെ സന്നിധിയിൽ പറ നിറച്ചു. നെൽപ്പറയാണ് ഞാൻ നിറച്ചത് കേട്ടോ. സാധാരണ നമ്മൾ നിറയ്ക്കുന്ന പറ നെൽപ്പറയാണല്ലോ. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെൽപ്പറ വയ്ക്കുന്നത്. അപ്പം അങ്ങനെ പറ വെച്ചു. പറ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൽ ആനച്ചമയ പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് വലം വയ്ക്കുന്ന കൂട്ടത്തിൽ ആനച്ചമയ പ്രദർശനം കാണാൻ വേണ്ടി ഞാൻ അതിനുള്ളിലേക്ക് കയറി. ആ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ ചമയങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം മേളം നടക്കുന്ന സമയത്ത് പുറത്തേക്ക് എഴുന്നള്ളിപ്പൊക്കെ നടന്നു കഴിഞ്ഞ് പഞ്ചാരി മേളമൊക്കെ നടക്കും. പഞ്ചാരി മേളം നടക്കുമ്പോൾ ആനകൾക്ക് കെട്ടാനുള്ള നെറ്റിപ്പട്ടവും വെഞ്ചാമരവും ആലവട്ടവും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആനകളുടെ ചമയത്തിൽപ്പെടുന്ന വേറെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്ക് എല്ലാത്തിൻ്റെയും പേരറിയില്ല. അതേ മണി, പലതരത്തിൽപ്പെട്ട മണികൾ, ഇതൊക്കെ ആനകൾക്ക് ഉള്ള ചമയ സാധനങ്ങളാണ്. ഈ ഉത്സവത്തിനൊക്കെ എഴുന്നള്ളിക്കുമ്പോൾ ആനകളെ ചമയിക്കാനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെയൊന്നും എല്ലാത്തിൻ്റെയൊന്നും പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്ക് നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം, കോലം ഇതൊക്കെ തന്നെ എനിക്കറിയുള്ളൂ. ദേ ഇവിടെ ആലവട്ടം, വെഞ്ചാമരം ഉണ്ട്. ആ വട്ടത്തിൽ കാണുന്ന രണ്ട് ഇതുണ്ടല്ലോ, അതാണ് ആലവട്ടം. അതിൻ്റെ നടുവിൽ കാണുന്ന ആ വെള്ള കളറുള്ള അതാണ് വെഞ്ചാമരം. പിന്നെ ഈ കാണുന്നത് കോലാണ്. ഇപ്പുറത്ത് കാണുന്നത് കോലമാണ്, ദേവിയുടെ കോലം.
ദേവിയുടെ കോലാണ് കേട്ടോ ഇപ്പുറത്ത് കാണുന്നത്. പിന്നെ അപ്പുറത്തൊരു കൊട, രണ്ട് കൊടകൾ അപ്പുറം ഇപ്പുറം നിവർത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ആനകളെ നിരത്തി നിർത്തുക. നടുവിലുള്ള ആനയുടെ മസ്തകത്തിലായിരിക്കും കോലം എഴുന്നള്ളിക്കുക. കോലത്തിൻ്റെ താഴെ ദേവിയുടെ തിടമ്പും കൂടി എഴുന്നള്ളിക്കും. പിന്നെ അപ്പുറവും ഇപ്പുറവും ഇതുപോലെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി വെഞ്ചാമരവും ആലവട്ടവും ഒക്കെ എടുത്തിട്ടുള്ള ആനകളുണ്ടാവും. ഇവിടെ മൊത്തം 7 ആനകളെയാണ് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ 7 നെറ്റിപ്പട്ടം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് താഴെയായിട്ട് രൂപക്കളം വരച്ചിട്ടുണ്ട്, ദേവിയുടെ രൂപക്കളം. ഈ രൂപക്കളമൊക്കെ വഴിപാടായിട്ട് കൊടുക്കുന്നതാണ്, വഴിപാടായിട്ട് ചെയ്യുന്നതാണ് ഇങ്ങനെ. പക്ഷേ ഈ രൂപക്കളം വരയ്ക്കുന്ന കലാകാരന്മാരെ നമ്മൾ സമ്മതിച്ചേ പറ്റൂലേ. കാരണം എത്ര ഭംഗിയായിട്ടാണെന്നറിയോ, എത്ര പെർഫെക്റ്റായിട്ടാണെന്നറിയോ അവർ വരച്ച് വെച്ചിരിക്കുന്നത് ആ രൂപം. ഇപ്പം നമ്മൾ പേപ്പറിൽ തന്നെ എന്തെങ്കിലും ഒരു ചിത്രം വരയ്ക്കുകയാണെങ്കിൽ അതൊരു 100 വട്ടം മായ്ച്ച് എന്നിട്ടൊക്കെയല്ലേ നമ്മൾ വരയ്ക്കുക. പക്ഷേ ഇത് അവർ ഈ പൊടികൾ, പലതരം കളർ പൊടികൾ ഇട്ടിട്ടാണ് ഇത് ഈ രൂപക്കളം വരയ്ക്കുന്നത്. അപ്പോൾ ആ പൊടികളുടെ പ്രപ്പോർഷനൊക്കെ കറക്റ്റായിരിക്കണം. ആ കറക്റ്റ് ആവുമ്പോഴാണ് നല്ല ഭംഗിയിൽ ആ കളം അവിടെ തെളിഞ്ഞു വരിക. ഇത് വരയ്ക്കുന്ന കലാകാരന്മാർ ശരിക്കും ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്നു. അവരുടെ കഴിവിനെ ഒരുപാട് പ്രശംസിക്കണം നമ്മൾ. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ ദേവിയുടെ രൂപത്തിൽ നമുക്ക് ആ ഒരു ദിവ്യത്വം നമുക്കിങ്ങനെ നന്നായിട്ട് കാണാൻ കഴിയും. ശരിക്കും ദേവിയുടെ ആ രൂപം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ സൈഡിലായിട്ട് ഇവിടെ കുറേ വർണ്ണക്കുടകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുടകൾ നിവർത്തി വെച്ചിരിക്കുകയല്ല, കുടകളൊക്കെ ഇങ്ങനെ സൈഡിൽ ചാരി വെച്ചിരിക്കുകയാണ്. ഒരുപാട് കുടകളിങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചമയ പ്രദർശനം വളരെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. കുടകളും നെറ്റിപ്പട്ടവും ആലവട്ടവും വെഞ്ചാമരവും കോലവും രൂപക്കളവും എല്ലാം കണ്ട് വളരെ സംതൃപ്തിയോടുകൂടി തന്നെ അവിടുന്ന് ഇറങ്ങി. വീണ്ടും നടയ്ക്ക് പോയി നിന്ന് ഒന്നും കൂടി ഒന്ന് തൊഴുതു. അതിനുശേഷം അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. താലപ്പൊലിക്ക് അന്നദാനം പതിവുണ്ട്. തലേ ദിവസം രാത്രി മുതൽ പിറ്റേ ദിവസം രാത്രി വരെ ഫുൾ ടൈം അവിടെ ഭക്ഷണം കിട്ടും. അപ്പോൾ രാത്രിയിൽ, രാവിലെ, ഉച്ചയ്ക്ക്, പിന്നെ വീണ്ടും രാത്രി, അങ്ങനെയെല്ലാം അവിടെ ഭക്ഷണമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തലേ ദിവസം രാത്രി വന്നാൽ ഞാൻ എപ്പോഴും അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ. കാരണം നമ്മൾ എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചാലും ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദ ഊട്ടുണ്ടല്ലോ, അന്നദാന ചോറുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ എവിടെയും നമുക്ക് കിട്ടില്ല. ഏത് വലിയ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാലും അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഉത്സവ സമയങ്ങളിൽ അടുത്തുള്ള അമ്പലത്തിലൊക്കെ ഭക്ഷണം ഉണ്ടെങ്കിൽ കഴിവതും ഞാനത് മിസ് ചെയ്യാറില്ല കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തൊഴുത് കഴിഞ്ഞ് അന്നദാനവും കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങിയത്. അങ്ങനെ വളരെ സംതൃപ്തമായി വളരെ സന്തോഷമായിട്ട് തന്നെ ഇത്തവണ താലപ്പൊലിയുടെ തലേദിവസം അമ്പലത്തിൽ വന്ന് എല്ലാം കണ്ട് ദേവിയെ തൊഴുത് പറ നിറച്ച് സന്തോഷമായിട്ട് മടങ്ങി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.